Hi, good afternoon. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് കാണുമല്ലോ. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി കേട്ടോ. വേറൊന്നുമല്ല, എന്റെ കയ്യിൽ കുറച്ച് ഇതൊക്കെയുണ്ട്, സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഒരുപാട് പൈസയ്ക്കൊന്നും ഇല്ലാണ്ട് കുഞ്ഞു റേറ്റിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. ഞാൻ മീഷോയിൽ നിന്നൊക്കെ മേടിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴേ എന്റെ കയ്യിലുള്ള ഒരു കുഞ്ഞു സെലക്ഷൻ, ഞാൻ ഉപയോഗിക്കുന്ന കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി കേട്ടോ ഞാനതൊക്കെ. ഇത് കമ്മലാണ് കേട്ടോ. ഇതിന്റെ വില വരുന്നത് വെറും 30 രൂപയാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ പുറത്തോട്ട് പോകുമ്പോൾ ഞാനും എന്റെ ഫ്രണ്ടും കൂടി പുറത്ത് പോയപ്പോൾ ഈ സ്റ്റൂട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഹിന്ദിക്കാരൻ പയ്യന്മാരില്ലേ, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവർ നല്ല സെലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അതങ്ങനെ വാങ്ങിച്ചതായിട്ടോ. ഇത് 30 രൂപയുള്ളേ. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ കൂടെ വേറൊരു കമ്മലും കൂടി ഞാൻ മേടിച്ചായിരുന്നു കേട്ടോ. അത് കാണിച്ചു തരാവേ. നണ്ടേ ഇതാ ഒരു കമ്മൽ കേട്ടോ. ഇത് 30 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. നമുക്ക് ഒരുപാട് ക്യാഷ് കളയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ വലിയ ഷോപ്പിലൊക്കെ പോകുമ്പോഴല്ലേ ഇതൊക്കെ വലിയ വലിയ റേറ്റ് കൊടുക്കേണ്ടി വരുന്നേ. അപ്പോൾ ഇതൊക്കെ 30 രൂപയുടെ കമ്മലാണ് കേട്ടോ. പിന്നെ ഒരു കമ്മൽ, ഇതെനിക്ക് അത്യാവശ്യം ഞാനൊരു സാരി മേടിച്ചായിരുന്നു. അപ്പോൾ അതിന് മേച്ചായിട്ട് മേടിച്ചതാണ്. പക്ഷേ ഇത് ഇത്തിരി റേറ്റ് കൂടുതലാണ് കേട്ടോ. ഇത് ഷോപ്പിൽ നിന്ന് മേടിച്ചത് 80 രൂപയാണ് കേട്ടോ ഈ കമ്മൽ. 80 രൂപയുടെ കമ്മലാണ് ഇത്. പിന്നെ ഉള്ളത് നമ്മുടെ മീഷോയിൽ നിന്ന് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു മാലയാണ് കേട്ടോ ഇത്. നമുക്ക് ഒരുപാട് പൈസയൊന്നുമില്ല, അത്യാവശ്യം എത്രയാ, നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള സാധനം. ഇതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടോ? ഇതിന്റെ വില വരുന്നത് എത്രയാ? 180 എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. നല്ല നല്ല സിമ്പിളായിട്ടുള്ളൊരു മാലയാണ്. ഞാൻ ആ സാരിക്ക് മേച്ചായിട്ട് വാങ്ങിച്ചത്. എനിക്ക് വന്നതിൽ ഏറ്റവും നല്ല ഇതായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിട്ടോ. നമുക്ക് നല്ലൊരു ഭംഗിയില്ലേ? നിങ്ങളെ കയ്യിലുമൊക്കെ കാണുമല്ലോ ഇതുപോലത്തെ നല്ല നല്ല ഇതൊക്കെ. മീഷോയിൽ നിന്നൊക്കെ വാങ്ങിച്ചതാട്ടോ. മീഷോയിൽ നല്ല സെലക്ഷൻ, ചില സമയത്ത് നല്ല സെലക്ഷൻ നമുക്ക് കിട്ടും കേട്ടോ. ഇതതിന്റെ കൂടെ കിട്ടിയ കുഞ്ഞു കമ്മലാണ് കേട്ടോ. കണ്ടേ, കുഞ്ഞു കമ്മലാണ്. ഇത് ഞാൻ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ പെട്ടെന്നൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ ഉള്ളത് ഒരുപാട് സെലക്ഷനൊന്നുമില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഇത് നമ്മുടെ താമരമാലയാണ് കേട്ടോ. താമരമാല തിരിഞ്ഞു പോയി, അതേ കാണിച്ചു തരാം. കണ്ടേ, ഇത് താമരമാല. ഇതും മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതും എനിക്ക് തോന്നുന്നു ഇത് എത്രയാണ്, 100 രൂപ എങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു. 120, 125 രൂപയേ ഉള്ളൂ. ഇതും നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഉള്ളത് ദാണ്ടെ ഇതുപോലത്തെ കുഞ്ഞ് ജിമിക്കീസാണ്. എനിക്ക് ജിമിക്കീസ് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇതും മീഷോയിൽ നിന്ന് വാങ്ങിച്ചതായിട്ട്. ഇത് 6 എണ്ണം ഞാൻ എത്ര 200 രൂപ എങ്ങാണ്ട് കൊടുത്ത് മേടിച്ചതാണ്. നമ്മൾ ഒരുപാട് പൈസ കളയണ്ടല്ലോ.
നമ്മൾ റേറ്റ് കുറഞ്ഞത് നമുക്ക് വരുമ്പോൾ ഒരു ടെൻഷൻ കാണും, ക്വാളിറ്റി ഉള്ളതാണോ ഇല്ലേ എന്നുള്ളത്. പിന്നെ ഇതെന്റെ വാച്ച്, ഇതൊരു വാച്ചാണ് കേട്ടോ. എനിക്ക് ആ പടം 3 വാച്ചുകൾ കേട്ടോ. വാച്ച് കിട്ടുന്ന സ്വഭാവമൊന്നുമില്ല. പിന്നെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നുമല്ലോ, അങ്ങനെ ഇഷ്ടം തോന്നി മേടിച്ചതാണ്. ഇതൊരു വാച്ച്. പിന്നെ ബാറ്ററി ഇല്ല കേട്ടോ, ഓടുന്നില്ല, ബാറ്ററി മാറ്റണം. പിന്നെ ഇത് കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. ഈ വാച്ച് കൊള്ളാവോ? 250 രൂപയുള്ളൂ കേട്ടോ ഇതിനൊക്കെ. പച്ച വാച്ച്. ഇതും ഭംഗിയായിട്ട് മേടിച്ചതാണ് കേട്ടോ. കണ്ടേ, ഭംഗി ഇഷ്ടം കണ്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഉള്ളത് ഈ ഒരു വാച്ചാട്ടോ. ഇത് ബാറ്ററി ഇല്ലായിരുന്നു, ഞാൻ അവിടെ തന്നെ കൊടുത്തു. ബാറ്ററി ഈ വാച്ച് വാങ്ങിച്ച പയ്യൻ തന്നെ ബാറ്ററിയൊക്കെ ഇട്ടിരുന്നു. ഇത് 250 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ 3 വാച്ചേ ഉള്ളൂ എനിക്ക്. വാച്ച് ഉപയോഗിക്കുന്ന ശീലമില്ല. പിന്നെ പോയപ്പോൾ നമുക്കൊരു ഇഷ്ടം കാണുമല്ലോ, ആ ഇഷ്ടം കണ്ട് മേടിച്ചതാണ്. പിന്നെ ഉള്ളതെന്ന് പറയുന്നുണ്ട് ഈ ഒരു വളയാണ്. ഇത് 100 രൂപ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാട് പൈസയ്ക്ക് നമ്മൾ അധികം യൂസ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ വലിയ കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്. നമുക്ക് കുഞ്ഞ് ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചാലും നമ്മൾ ഉപയോഗിച്ച എത്ര ചിലവരൊക്കെ വാങ്ങിച്ച ചിലവർ ഒരു ദിവസത്തേക്കൊക്കെ വേണ്ടിയിട്ട് മേടിക്കാറില്ല അങ്ങനെയൊക്കെ. ഇതാ വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതും എനിക്ക് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതും സാരി ഉടുക്കുമ്പോൾ ഇടാമെന്ന് കരുതി മേടിച്ചതാണ്. ഒരു കുഞ്ഞ് നെക്ലസ്. എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇടാനൊരു മടിയായതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചില്ല, അങ്ങനെ ഇരിക്കുവാണ് സംഭവം. ഇത് ഞാനൊരു ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. ഇത് 200 250-നകത്തേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഒരു കുഞ്ഞൊരു മാലയാണ് കേട്ടോ. ഇത് ഇവിടെ നിന്നാണ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എത്ര രൂപയാണെന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇത് കുഞ്ഞൊരു മാലയാണ്. ഞാനിത് ഭംഗിയായിട്ട് മേടിച്ചത്. വലിയ ഇതൊന്നുമില്ല, എന്നാലും ഒരിതിൽ രസം. അപ്പോഴേ നിങ്ങളെ ഇതിലുള്ള ഇനി ഒരു കുഞ്ഞു മാല കൂടിയുണ്ട് കേട്ടോ. കണ്ടേ, ഇതാ. ഇതെല്ലാവരും ഇടുന്നത് കണ്ട് എനിക്കിഷ്ടം തോന്നി വാങ്ങിച്ചതായിട്ട്. ഇത് 80 രൂപ എങ്ങാണ്ടായിരുന്നു. പക്ഷേ വലിയ ഉപയോഗമില്ല കേട്ടോ, യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല നമുക്കങ്ങനെ. ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്കത് നല്ല ഇഷ്ടപ്പെട്ട ഒരു സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയേ ഉള്ളൂ എന്റെ കുഞ്ഞു കുഞ്ഞു വലിയ ഒരുപാട് സെലക്ഷനൊന്നുമില്ല കേട്ടോ. അത്യാവശ്യത്തിന് കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചു വെച്ചിട്ടുള്ളൂ. പൈസ കിട്ടുമ്പോൾ ഇതുപോലെ കണ്ട് ഇഷ്ടപ്പെടുമ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിച്ച് വയ്ക്കും, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളെ കയ്യിൽ ഇതുപോലത്തെ സെലക്ഷൻ ഉണ്ടോ? ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിലേതാ ഞാൻ കാണിച്ചു തന്നതിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.